israel നടത്തിയ വ്യോമാക്രമണത്തിൽ hezbollah തലവൻ കൊല്ലപ്പെട്ടു. അതെ, റദ്വാൻ സേനയിലെ unit deputy head Wissam al Tawil കൊല്ലപ്പെട്ടു. തങ്ങളുടെ തലവൻ വധിക്കപ്പെട്ടപ്പോൾ ഹിസ്ബുള്ളകൾ അടങ്ങിയിരിക്കുമോ? പരിശോധിക്കാം വിശദമായി. ഖാൻ യൂനിസിലും പരിസര പ്രദേശങ്ങളിലും ഇസ്രായേൽ രൂക്ഷമായ ആക്രമണം തുടരുന്നതിനിടെ ഗാസയിലെ മരണം ഇരുപത്തി മൂവായിരം കടന്നു. അൻപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനേഴിടങ്ങളിൽ നടത്തിയ ബോംബിങ്ങിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരാണ് മരിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ hezbollah കമാൻഡറുടെ വധത്തെ തുടർന്ന് ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന വടക്കൻ ഇസ്രായേൽ അതിർത്തിയിൽ എത്തിയ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈനികരുമായി കൂടിക്കാഴ്ച നടത്തി. ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഭയന്ന് ആയിരങ്ങൾ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുകയാണ്. അതിനിടെ നെതന്യാഹുവിന് രാജ്യത്തെ നയിക്കാൻ യോഗ്യതയില്ല എന്ന പ്രസ്താവനയുമായി പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിലൂടെയോ ബദൽ സർക്കാർ രൂപവൽക്കരണത്തിലൂടെയോ നെതന്യാഹുവിനെ താഴെയിറക്കാനുള്ള ശ്രമത്തിൽ തന്റെ പാർട്ടിയുടെ പിന്തുണ ഉണ്ടാകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷം പടരാനുള്ള സാഹചര്യം നിലനിൽക്കുന്നതായി ഖത്തർ സന്ദർശനത്തിനെത്തിയ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ അറിയിച്ചിട്ടുണ്ട്. യുദ്ധഭൂമിയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളാനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ല, അവർക്ക് വീടുകളിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Qatar, U A E, Saudi സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ഇസ്രായേലിലേക്ക് തിരിച്ചുപോയിട്ടുണ്ട്. ദാറുൽ ബലായിലും നുസൈറത്ത്, അൽ മഗാസി അഭയാർത്ഥി ക്യാമ്പുകളിലുമാണ് കൂടുതൽ മരണങ്ങൾ. അൽ മഗാസി ക്യാമ്പിൽ സ്കൂളിനു നേരെ നടത്തിയ ആക്രമണത്തിൽ മുപ്പതിലധികം പേരാണ് മരിച്ചത്. അതേസമയം അൽ ഖസം ബ്രിഗേഡ് ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. രണ്ട് ഇസ്രായേലി സൈനിക ടാങ്കുകൾ തകർത്തതായും ഭൂഗർഭ അറയിൽ നടത്തിയ സ്ഫോടനത്തിൽ ഏഴ് സൈനികർക്ക് പരിക്കേറ്റതായും അൽ ഖസം ബ്രിഗേഡ് അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളകളുടെ എണ്ണം നൂറ്റി മുപ്പതിലധികമായി എന്നാണ് കണക്കുകൾ പറയുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ പ്രദേശത്ത് hamas നടത്തിയ ആക്രമണത്തെ തുടർന്ന് അതിർത്തി കടന്നുള്ള ഷെൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം തെക്കൻ ലെബനനിലാണ് ഇത്രയധികം നഷ്ടം സേനയ്ക്കുണ്ടായിട്ടുള്ളത്. syria യിൽ പത്തൊൻപത് പേർ കൂടി കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. മധ്യ ഗാസയിൽ അൽ അക്സ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അറുന്നൂറിന് മുകളിൽ പേരെ കാണാതായതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ആശുപത്രി ജീവനക്കാരെയും അറുന്നൂറ് രോഗികളെയും എങ്ങോട്ടാണ് മാറ്റിയതെന്ന് വിവരമൊന്നുമില്ലെന്ന് ലോകാരോഗ്യ സംഘടനയും യു എന്നും റിപ്പോർട്ട് ചെയ്തു. ഞായറാഴ്ച രാത്രി ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ കനത്ത വ്യോമാക്രമണമാണ് നടത്തിയത്. അഞ്ച് ഡോക്ടർമാർ മാത്രമാണ് ഇവിടെ നിലവിലുള്ളത്. മധ്യ ഗാസയിലെ ദെയർ അൽ ബലാഹിർ ഒരു ആശുപത്രി മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ശനിയും ഞായറുമായി നടന്ന ആക്രമണത്തിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടെന്നാണ് gaza ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഗാസയിലേക്കുള്ള വൈദ്യസഹായം എത്തിക്കുന്നത് തടസ്സപ്പെട്ടെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുണ്ട്. നാലാമത്തെ തവണയാണ് ലോകാരോഗ്യ സംഘടനയുടെ ദൗത്യം ഉപേക്ഷിക്കേണ്ടി വരുന്ന ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് ദൗത്യം ഉപേക്ഷിക്കേണ്ടി വരുന്നത്.
ഗാസയിലെ അൽ അവ്ദ ആശുപത്രിയിലേക്കും വടക്കൻ ഗാസയിലെ സെൻട്രൽ ഡ്രഗ് സ്റ്റോറിലേക്കുമാണ് ലോകാരോഗ്യ സംഘടന വൈദ്യസഹായം എത്തിച്ചിരുന്നത്. ഇവിടെ നിന്ന് വിവിധ ആശുപത്രികളിലേക്കും ക്യാമ്പുകളിലേക്കും കൊണ്ടുപോവുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ പുതിയ ദൗത്യത്തിന് സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിച്ചില്ലെന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചിരിക്കുന്നത്.